അമേരിക്കയിൽ നിന്നും എൺപത് ഭീമൻ വിമാനങ്ങൾ ഇന്ത്യൻ മണ്ണിലേക്ക് പറന്നിറങ്ങാൻ പോവുകയാണ്. ഇന്ത്യൻ മണ്ണിലേക്കുള്ള അമേരിക്കൻ ഭീമന്റെ ആ മാസ് ഇൻട്രോ കാണാൻ ഒരുങ്ങുകയാണ് രാജ്യം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കെട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് വരാം. എൺപത് സൈനിക ഗതാഗത വിമാനങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ രാജ്യം. അമേരിക്കൻ കമ്പനിയായ lockheed martin C one thirty J Super Hercules എന്ന ഭീമൻ വിമാനമാണ് പരിഗണനയിലുള്ളത്. ഇന്ത്യ ഈ ഒരു വിമാനം സ്വന്തമാക്കുന്നതിലൂടെ ക്വാഡ് രാജ്യങ്ങൾക്കിടയിൽ എയർലിഫ്റ്റ് ശേഷിയിൽ ഒരു പ്രധാന സ്ഥാനം തന്നെയാകും ലഭിക്കുക. ഇന്ത്യ ഈ ഒരു അമേരിക്കൻ ഭീമനായ C one thirty J Super Hercules വിമാനങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു ബോണസ് ഓഫർ കൂടി അമേരിക്ക വെച്ച് നീട്ടിയിട്ടുണ്ട്. ഇവിടെ അമേരിക്ക എന്ന് വിശേഷിപ്പിച്ചത് അമേരിക്കൻ കമ്പനിയായ lockheed മാർട്ടിനെയാണ്. ഇനി എന്താണ് ആ ഓഫർ എന്ന് പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ അവസരം ലഭിക്കുകയാണെങ്കിൽ സി വൺ തേർട്ടി ജെയുടെ ആഗോള ഉൽപാദന കേന്ദ്രം ഇന്ത്യയിൽ സ്ഥാപിക്കാനുള്ള പദ്ധതിയാണ് lockheed martin മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഉൽപാദന കേന്ദ്രം ഇന്ത്യയിൽ വരികയാണെങ്കിൽ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്നറിയാമോ? അമേരിക്കയ്ക്ക് പുറത്ത് lockheed മാർട്ടിന്റെ ആദ്യത്തെ ആഗോള ഉൽപാദന കേന്ദ്രമായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത് എന്ന വലിയ പ്രത്യേകതയാണ് ഈ പദ്ധതിക്കുള്ളത്. ഐക്കോണിക് വിമാനങ്ങൾ പ്രാദേശികമായി നിർമ്മിക്കുകയും ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സുപ്രധാന പദ്ധതിയാകും ഈ മെഗാ സൗകര്യം. ഇനി കഥാനായകനായ Super Hercules C one thirty J വിമാനത്തെക്കുറിച്ച് പറയാം. ഇന്നുവരെ lockheed martin അഞ്ഞൂറ്റി അറുപതിലധികം C one thirty J Super Hercules കുടുംബത്തിൽപ്പെട്ട വിമാനങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇവ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലായി ഇരുപത്തിയെട്ട് ഓപ്പറേറ്റർമാരാണ് പ്രവർത്തിപ്പിക്കുന്നത്. സാധാരണ വിമാനത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവ എത്ര മണിക്കൂർ പറന്നു എന്നത് കണക്കാക്കിയാണ് അവയുടെ ഓരോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ പറക്കൽ സമയം പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് ദശലക്ഷത്തിലധികം പറക്കൽ മണിക്കൂറുകളുണ്ട് ഈ അമേരിക്കൻ ഭീമന്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച് ഈ സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ അപരിചിതരല്ല. കാരണം ഇത്തരത്തിലുള്ള പന്ത്രണ്ട് വിമാനങ്ങൾ നേരത്തെ തന്നെ നമ്മൾ ഇവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല പരിതസ്ഥിതികളിലും ഇവയെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി എന്തിനൊക്കെയാണ് ഈ ഭീമൻ വിമാനം ഉപയോഗിക്കുന്നത് പറഞ്ഞു തരാം. ഇന്റലിജൻസ്, ഇലക്ട്രോണിക് യുദ്ധം, പ്രത്യേക സേനാ പിന്തുണ, തിരയൽ, രക്ഷാപ്രവർത്തനങ്ങൾ, കമാൻഡ് പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ നീളുന്നു ഇവയുടെ പ്രവർത്തന ശേഷി. സ്റ്റാൻഡേർഡ് ഗതാഗതത്തിനപ്പുറം പ്രത്യേക കോൺഫിഗറേഷനുകൾ സി വൺ തേർട്ടി ജെ വാഗ്ദാനം ചെയ്യുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു മികവ് തന്നെയാണ്. പ്രകടനത്തിനും ഈടുതലിനും അൻപത്തിനാല് ലോക റെക്കോർഡുകളാണ് ഈ സൂപ്പർ ഹെർക്കുലീസ് വിമാനം സ്വന്തമാക്കിയിട്ടുള്ളത്. India, U S, Australia, Japan എന്നീ നാല് ക്വാഡ് രാജ്യങ്ങളും നിലവിൽ സി വൺ തേർട്ടി ജെകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ തന്ത്രപരമായ വിന്യാസത്തെയാണ് അടിവരയിട്ടെടുത്തു കാണിക്കുന്നത്. ഓസ്ട്രേലിയ അതിൻ്റെ നിലവിലുള്ള ഫ്ലീറ്റിനെ പുതിയ മോഡലുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയാണ്. അതേസമയം ജപ്പാൻ ചെയ്യുന്നത് സമാനമായ നവീകരണങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതും ഹൈലൈറ്റ് ആണ്. ഇത് പ്ലാറ്റ്ഫോമിന്റെ നിലനിൽക്കുന്ന പ്രസക്തിയാണ് സ്ഥിരീകരിക്കുന്നത്. വിശ്വാസ്യത, സുരക്ഷാ മികവ്, എന്നിവയ്ക്കുള്ള മാനദണ്ഡമായി അതിന്റെ ഘടനാപരമായ ഈടുതലിനെ കമ്പനി വൃത്തങ്ങൾ എടുത്തു പറയുകയും ഇത് ഇന്ത്യക്ക് അനുയോജ്യമായ ഘടകങ്ങളാണെന്ന് ഇന്ത്യയോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ lockheed martin നമ്മുടെ ടാറ്റയുമായി സഹകരിച്ച് ഇന്ത്യയിൽ എംപനേജുകൾ നിർമ്മിക്കുന്നുണ്ട്. വിമാനത്തിന്റെ വാലറ്റത്ത് വരുന്ന ഉയർന്നു നിൽക്കുന്ന ആ ഭാഗത്തെയാണ് എംപനേജുകൾ എന്ന് പറയുന്നത്. ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്ന Tata Lockheed Martin Aero Structures Private Limited എന്ന ഈ സ്ഥാപനത്തിൽ നിന്നും ഇരുന്നൂറ്റി അൻപതാമത്തെ എംപനേജ് ഈ അടുത്തിടെയാണ് വിതരണം ചെയ്യപ്പെട്ടത്. നമ്മുടെ രാജ്യം ഒരല്പം പഴക്കം ചെന്ന എ എൻ തേർട്ടി ടു അതുപോലെ തന്നെ I L seventy six എന്ന വിമാനങ്ങൾക്ക് പകരമായി മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് വാങ്ങുന്നതിനായി പദ്ധതിയിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു ഓഫർ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ അതിനൂതനവും അത്യാധുനികവുമായ ഭാവി സാങ്കേതിക വിദ്യകൾ അടങ്ങുന്ന ഉപകരണങ്ങളും നമ്മുടെ സേനയ്ക്ക് ആവശ്യം തന്നെയാണ്.